നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 2023-ൽ ബാങ്ക് നിഫ്റ്റിയുടെ പ്രകടനം മങ്ങി. 2023-ൽ ഇതുവരെ നിഫ്റ്റി 50 സൂചിക 18% ഉയർന്നപ്പോൾ നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന വെയിറ്റേജുള്ള ബാങ്കിംഗ് മേഖലയ്ക്ക് അത്രയും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. നിഫ്റ്റി ബാങ്ക് സൂചിക 2023-ൽ ഇതുവരെ നൽകിയത് 10% നേട്ടം മാത്രമാണ്. നിഫ്റ്റി നൽകിയ നേട്ടം ബാങ്ക് സൂചികയ്ക്ക് നൽകാൻ കഴിയാതെ പോയത് മുൻനിര ബാങ്കുകളുടെ പ്രകടനം വേണ്ടത്ര മികച്ചു നിൽക്കാത്തതുകൊണ്ടാണ്. മുൻനിര സ്വകാര്യ ബാങ്കുകൾ വിപണിയുടെ മൊത്തത്തിലുള്ള പ്രകടനത്തിനനുസരിച്ച് നേട്ടം നൽകുന്നതിൽ പരാജയപ്പെട്ടു. ഉദാഹരണത്തിന്, ബാങ്ക് സൂചികയിൽ ഏറ്റവും ഉയർന്ന വെയിറ്റേജുള്ള HDFC bank കഴിഞ്ഞ ഒരു വർഷം 1.44% മാത്രമാണ് ഉയർന്നത്. അതേസമയം പൊതുമേഖലാ ബാങ്കുകൾ 2023-ൽ വേറിട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. SBI ഒഴികെയുള്ള പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ 22% മുതൽ 62% വരെയാണ് ഈ വർഷം ഉയർന്നത്. നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് സൂചിക 12% നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി PSU bank സൂചിക 30%-മാണ് 2023-ൽ ഉയർന്നത്. മുൻനിര സ്വകാര്യ ബാങ്ക് ഓഹരികൾ പ്രകടനത്തിൽ പിന്നോക്കം പോയപ്പോൾ ഇടത്തരം ചെറുകിട സ്വകാര്യ ബാങ്ക് ഓഹരികൾ മികച്ച നേട്ടം നൽകുകയും ചെയ്തു. ഓഹരി വിപണി തിരിച്ചുകയറി. ഇന്നലെ ശക്തമായ ഇടിവ് നേരിട്ട ഓഹരി വിപണി ഇന്ന് കരകയറ്റം നടത്തി. വ്യാപാരത്തിലുടനീളം ശക്തമായ ചാഞ്ചാട്ടം നേരിട്ടതിനു ശേഷം നിഫ്റ്റി 21,250-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 105 പോയിന്റ് നേട്ടത്തോടെ 21,255-ലും സെൻസെക്സ് 359 പോയിന്റ് ഉയർന്ന് 70,865-ലുമാണ് ക്ലോസ് ചെയ്തത്. 2419 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 834 ഓഹരികൾ നഷ്ടം നേരിട്ടു. 72 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, Power Grid Corporation, Britannia Industries, HDFC Bank, NTPC എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Bajaj Auto, Bajaj Finance, Axis Bank, HCL Technologies, Cipla എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി IT, bank, FMCG സൂചികകൾ 0.5% വീതവും metal, pharma, real estate, power, oil and gas, capital goods സൂചികകൾ 1% മുതൽ 2% വരെയും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1.5% വീതം നേട്ടം രേഖപ്പെടുത്തി.